ഡിയർ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ വെൽഡർമാർ ശ്രദ്ധിക്കാനുള്ള ഒരു വീഡിയോ ആണ്. വെൽഡർമാർ മാത്രമല്ല, ഓണേഴ്സും ശ്രദ്ധിച്ചു വച്ചിരിക്കുക. കാരണം ഇത്തരം രീതിയിൽ വളരെ ക്രിയാത്മകമായി വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ബലമുള്ളതും സ്ട്രോങ് ആയിട്ടും വസ്തുക്കളെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. അപ്പോൾ റൂഫിംഗ് ഷീറ്റുകൾ, മറ്റുള്ള സ്റ്റെയറിൻ്റെ കൈവരികൾ, പിന്നെ അതുപോലെ തന്നെ ഇരുമ്പിലുള്ള വെൽഡ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ജോയിൻറ്റുകൾ വരാറുണ്ട്. അപ്പോൾ ഈ ജോയിൻറ്റുകളിലാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ജോയിൻറ്റുകൾ പെട്ടെന്ന് തന്നെ ഇളകിപ്പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ പോകാതിരിക്കാൻ ഈ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത്തരം രീതിയിൽ ക്രിയാത്മകമായി നിങ്ങൾ വെൽഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ, ജോയിൻറ്റുകൾ വെൽഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ സ്ട്രോങ്ങും ബലമുള്ളതുമായിരിക്കും. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഒപ്പം തന്നെ ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഈ വെൽഡ് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ലോക്കുകൾ കൊടുത്താണ് വെൽഡ് ചെയ്യുന്നത്. ഇത് വെറും രണ്ട് പീസുകൾ തമ്മിലുള്ള ജോയിൻ്റ് അല്ല, വളരെ സ്ട്രോങ് ആയിട്ട് കട്ട് ചെയ്തുകൊണ്ട് വളരെ ക്രിയാത്മകമായി ചെയ്തുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി മൂന്ന് പീസ് വെൽഡ് ചെയ്യുമ്പോഴും ഇത് ഈ മൂന്ന് പീസിനെയും തമ്മിൽ ലോക്ക് ചെയ്താണ് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും വെൽഡിങ് കാലക്രമേണ വെൽഡിങ്ങിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നാൽ പോലും ഈ ലോക്ക് നിലനിൽക്കും. അപ്പോൾ ആയതിനാൽ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് റൂഫായിരുന്നാലും സ്റ്റെപ്പായിരുന്നാലും എന്ത് വസ്തുവായിരുന്നാലും വളരെ സ്ട്രോങ് ആയിട്ട് വർഷങ്ങളോളം നിലനിൽക്കും. അപ്പോൾ നിങ്ങളിത് കണ്ട് മനസ്സിലാക്കുക. വളരെ ഈസിയായിട്ട് കണ്ട് പഠിക്കാൻ സാധിക്കും. അപ്പോൾ വെൽഡർമാർക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാ വെൽഡേഴ്സും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.